ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Kuttu and Ponnus സ്വാഗതം. 2025 റിസർവ് ബാങ്കിന്റെ പലിശ പുതുക്കലിന്റെ ഇതര സ്ഥാപനമായ പട്ടാമ്പി ഇൻവെസ്റ്റ്മെന്റ് ആൻഡ് ലോൺസിൽ ഡെപ്പോസിറ്റുകൾക്ക് ആകർഷകമായ പലിശ നിരക്ക് കസ്റ്റമർക്ക് മാർച്ച് 2025-ലെ നിക്ഷേപ സമാഹരണത്തിന്റെ ഭാഗമായി നൽകുന്നു.
ഭാഗമായി ബാങ്കിംഗ്
ഡെപ്പോസിറ്റുകൾക്ക് 12 മുതൽ 12.5% ഇൻട്രസ്റ്റും മാസം തോറും 1 ഇയർ നിക്ഷേപത്തിന് നൽകുന്നുണ്ട്. NCD, sub debit, doubling മുതലായ ഡെപ്പോസിറ്റുകൾ ഇവിടെ നിന്ന് ലഭ്യമാണ്. ടാക്സ് ഡിഡക്ഷനോട് കൂടി എല്ലാ കസ്റ്റമേഴ്സിനും ഡെപ്പോസിറ്റ് ചെയ്യാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് മാനേജേഴ്സുമായി ബന്ധപ്പെടേണ്ടതാണ്. ബന്ധപ്പെടേണ്ട നമ്പർ 8281864795. 10 ലക്ഷം രൂപയ്ക്ക് മുകളിൽ ഡെപ്പോസിറ്റ് ചെയ്യുന്ന എല്ലാ കസ്റ്റമേഴ്സിനും 5000 രൂപ വരെ ഇൻസെൻറ്റീവ് നൽകുന്നുണ്ട്. എല്ലാത്തരം ഡെപ്പോസിറ്റുകൾക്കും ഇൻസെൻറ്റീവും ഗിഫ്റ്റുകളും നൽകുന്നു. കൂടാതെ 25,000 രൂപ മുതൽ 50,000 രൂപ വരെ സമ്പാദിക്കാവുന്ന ഫിനാൻഷ്യൽ കൺസൾട്ടന്റ് ഒഴിവുകൾ ചെങ്ങന്നൂർ ശാഖയിൽ ലഭ്യമാണ്. യൂട്യൂബിൽ വിവിധ സ്ഥാപനങ്ങളുടെ വീഡിയോ പരസ്യങ്ങളും മറ്റ് ഏതുതരം വീഡിയോ പരസ്യങ്ങൾ നൽകുവാൻ ബന്ധപ്പെടുക 9163536850. അപ്പോൾ നിങ്ങളെല്ലാവരും പട്ടാമ്പി ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് ഡെപ്പോസിറ്റുകൾ ചെയ്യുക. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you, thank you so much.